നമസ്കാരം, ഞാൻ വിവേക്, ഒരു BSc നഴ്സാണ്, നിങ്ങളുടെ ആരോഗ്യ സഹചാരി. നമ്മുടെ H4HEALTH എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരോഗ്യം നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട ഒന്നാണ്, അല്ലേ? പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നമ്മുടെ സ്വന്തം ആരോഗ്യത്തെ നമ്മൾ എത്രത്തോളം നന്നായി മനസ്സിലാക്കുന്നു? നമുക്ക് അപകട സാധ്യതയുള്ള രോഗങ്ങളെക്കുറിച്ച് എല്ലാവർക്കും ശരിക്കും പൂർണ്ണ ബോധ്യമുണ്ടോ? ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് അവ തടയുന്നതിന് ആവശ്യമായ അറിവ് നമുക്കുണ്ടോ? നമ്മളിൽ പലരും മെഡിക്കൽ പദങ്ങൾ, പരസ്പര വിരുദ്ധമായ ആരോഗ്യ ഉപദേശങ്ങൾ, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന തെറ്റായ വിവരങ്ങൾ എന്നിവയിലൂടെ ആശയക്കുഴപ്പത്തിലാകുന്നു. അതുകൊണ്ടാണ് ഞാൻ H4HEALTH എന്ന നമ്മുടെ ഈ ചാനൽ ആരംഭിച്ചത്. ശാസ്ത്രീയമായി കൃത്യവും വിശ്വസനീയവും മനസ്സിലാക്കാൻ എളുപ്പവുമായ ആരോഗ്യ വിവരങ്ങൾ നിങ്ങളുമായി പങ്കിടാൻ. നമ്മൾ ഇതിലൂടെ പല വ്യത്യസ്ത രോഗങ്ങളെക്കുറിച്ച് മനസ്സിലാക്കൽ, ആദ്യകാല ലക്ഷണങ്ങൾ തിരിച്ചറിയൽ, രോഗനിർണയത്തെയും കുറിച്ച് പഠിക്കൽ, പ്രതിരോധ രീതികൾ പര്യവേഷണം ചെയ്യുക, ഫലപ്രദമായ ചികിത്സാ ഓപ്ഷനുകൾ അറിയൽ, ആരോഗ്യ മിഥ്യാധാരണകളെ പൊളിച്ചെഴുതൽ എന്നിങ്ങനെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട എല്ലാം ചർച്ച ചെയ്യും. വിവിധ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കും. അവയ്ക്ക് കാരണമെന്താണ്, അവ എങ്ങനെ വ്യാപിക്കുന്നു, ഏതൊക്കെ ലക്ഷണങ്ങളാണ് നിങ്ങൾ ഒരിക്കലും അവഗണിക്കാതിരിക്കേണ്ടത് എന്നിങ്ങനെ. ഭയം, തെറ്റായ വിവരങ്ങൾ അല്ലെങ്കിൽ അശ്രദ്ധ എന്നിവ കാരണം പലരും മെഡിക്കൽ പരിശോധനകൾ ഒഴിവാക്കുന്നു. എന്നാൽ പതിവ് സ്ക്രീനിങ്ങുകൾക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയാമോ? ശരിയായ സമയത്ത് പരിശോധന നടത്തുന്നത് നേരത്തെയുള്ള ചികിത്സയും ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധിയും തമ്മിലുള്ള വ്യത്യാസത്തെ സൂചിപ്പിക്കുന്നു. അതിനാൽ നമുക്ക് ആവശ്യമായ പരിശോധനകൾ മനസ്സിലാക്കുകയും നമ്മുടെ ആരോഗ്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്യാം. പരമ്പരാഗത ചികിത്സകൾ മുതൽ ആധുനിക വൈദ്യശാസ്ത്ര പുരോഗതികൾ വരെ എല്ലാം നമ്മൾ ചർച്ച ചെയ്യും. അതുവഴി നിങ്ങൾക്ക് അറിവുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയും. H4 ഹെൽത്തിൽ തെറ്റായ വിവരങ്ങൾ ഒഴിവാക്കാനും ശരിയായ ആരോഗ്യ തിരഞ്ഞെടുപ്പുകൾ നടത്താനും നിങ്ങൾക്ക് കഴിയുന്ന തരത്തിൽ വസ്തുതകളെ ഫിക്ഷനിൽ നിന്ന് ഞാൻ വേർതിരിക്കും. ഇതിനെല്ലാം മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട മറ്റു ചില പ്രധാന കാര്യങ്ങൾ കൂടെയുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ആശുപത്രി. നമുക്കിന്ന് ആശുപത്രിയെ പറ്റി പഠിക്കാം. എന്താണ് ആശുപത്രി?
രോഗികൾക്ക് വൈദ്യചികിത്സ, രോഗനിർണയം, പരിചരണം എന്നിവ നൽകുന്ന ഒരു ആരോഗ്യ സംരക്ഷണ സ്ഥാപനമാണ് ആശുപത്രിയെന്ന് എല്ലാവർക്കും അറിയാം. സാധാരണയായി ഇതിൽ അടിയന്തര സേവനങ്ങൾ, ഇൻപേഷ്യന്റ്, ഔട്ട്പേഷ്യന്റ് പരിചരണം, ശസ്ത്രക്രിയ, കാർഡിയോളജി, ന്യൂറോളജി, പീഡിയാട്രിക്സ് തുടങ്ങിയ പ്രത്യേക വകുപ്പുകളും ഉൾപ്പെടുന്നു. ഉടമസ്ഥാവകാശം, സ്പെഷ്യലൈസേഷൻ, സേവനങ്ങൾ എന്നിവയുടെ അടിസ്ഥാനത്തിൽ ആശുപത്രികളെ തരംതിരിക്കാം. സർക്കാർ ആശുപത്രികൾ സൗജന്യമോ കുറഞ്ഞ ചിലവിലുള്ളതോ ആയ ചികിത്സ നൽകുന്നു. അതേസമയം സ്വകാര്യ ആശുപത്രികൾ നൂതന പരിചരണം നൽകുന്നു. വിദ്യാർത്ഥി പരിശീലനത്തിനായി ടീച്ചിംഗ് ആശുപത്രികൾ മെഡിക്കൽ കോളേജുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വിവിധ മേഖലകളിൽ ചികിത്സ നൽകുന്നു. അതേസമയം സ്പെഷ്യാലിറ്റി ആശുപത്രികൾ കാർഡിയോളജി അല്ലെങ്കിൽ ഓങ്കോളജി പോലുള്ള പ്രത്യേക മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കമ്മ്യൂണിറ്റി ആശുപത്രികൾ പ്രാദേശിക ജനങ്ങൾക്ക് അടിസ്ഥാന വൈദ്യപരിചരണം നൽകുന്നു. സൈനിക ആശുപത്രികൾ സായുധ സേനാംഗങ്ങൾക്ക് സേവനം നൽകുന്നു. സൈക്യാട്രിക് ആശുപത്രികൾ മാനസികാരോഗ്യ സംരക്ഷണത്തിൽ വൈദഗ്ധ്യം നേടിയവരാണ്. അതേസമയം പുനരധിവാസ കേന്ദ്രങ്ങൾ രോഗികളെ പരിക്കുകൾ, ശസ്ത്രക്രിയകൾ അല്ലെങ്കിൽ ആസക്തികൾ എന്നിവയിൽ നിന്ന് വീണ്ടെടുക്കാൻ സഹായിക്കുന്നു. കൂടാതെ AYUSH ആശുപത്രികൾ ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ പരമ്പരാഗത വൈദ്യശാസ്ത്ര സംവിധാനങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് സമഗ്രവും ബദൽ രോഗശാന്തി സമീപനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നു. കേരളത്തിലെ സർക്കാർ ആശുപത്രികളെ പരിചരണ നിലവാരത്തിന്റെയും സ്പെഷ്യലൈസേഷന്റെയും അടിസ്ഥാനത്തിൽ തരംതിരിച്ചിരിക്കുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രികൾ വിപുലമായ തൃതീയ പരിചരണവും മെഡിക്കൽ വിദ്യാഭ്യാസവും നൽകുന്നു. ജില്ലാ ആശുപത്രികൾ പ്രത്യേക ചികിത്സയ്ക്കായുള്ള ഒരു റഫറൽ കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നു. താലൂക്ക് ജനറൽ ആശുപത്രികൾ സാധാരണ മെഡിക്കൽ അവസ്ഥകളും ചെറിയ ശസ്ത്രക്രിയകളും കൈകാര്യം ചെയ്യുന്ന ദ്വിതീയതല പരിചരണം വാഗ്ദാനം ചെയ്യുന്നു. കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകൾ അഥവാ CHC അവശ്യ ആരോഗ്യ സേവനങ്ങൾ എന്ന ലക്ഷ്യത്തോടെ ഒരു കൂട്ടം ഗ്രാമങ്ങൾക്ക് സേവനം നൽകുന്നു. പ്രതിരോധത്തിലും അടിസ്ഥാന ചികിത്സയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഗ്രാമീണ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ആദ്യ സമ്പർക്ക കേന്ദ്രങ്ങളാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ അഥവാ PHC. PHCകളുടെ നവീകരിച്ച പതിപ്പായ കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ അഥവാ FHC സമഗ്രമായ പ്രാഥമിക പരിചരണത്തിന് പ്രാധാന്യം നൽകുന്നു. കൂടാതെ AYUSH ആശുപത്രികൾ ആയുർവേദം, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോപ്പതി തുടങ്ങിയ പരമ്പരാഗത വൈദ്യ സംവിധാനങ്ങളെ കൂടി പ്രോത്സാഹിപ്പിക്കുന്നു. ഇവ എല്ലാ ജില്ലകളിലും ഗ്രാമങ്ങളിലും ലഭ്യമാണ്. ഇൻഷുർ ചെയ്ത തൊഴിലാളികൾക്കായി ESI ആശുപത്രികൾ, മാനസിക പരിചരണത്തിനായുള്ള മാനസികാരോഗ്യ കേന്ദ്രങ്ങൾ, തദ്ദേശീയ സമൂഹങ്ങളുടെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ട്രൈബൽ ആശുപത്രികൾ എന്നിവയും കേരളത്തിലുണ്ട്. കേരളത്തിൽ സർക്കാർ, സ്വകാര്യ ആശുപത്രികൾ വൈവിധ്യമാർന്ന ആരോഗ്യ സംരക്ഷണ സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സർക്കാർ ആശുപത്രികൾ അടിസ്ഥാനപരവും നൂതനവുമായ ആരോഗ്യ സംരക്ഷണം നൽകുന്നു.
അവർ അടിയന്തര സേവനങ്ങൾ, ഔട്ട് പേഷ്യന്റ് പരിചരണം, ഇൻപേഷ്യന്റ് പരിചരണം, ഡയഗ്നോസ്റ്റിക് സേവനങ്ങൾ, ശസ്ത്രക്രിയാ നടപടിക്രമങ്ങൾ, പ്രത്യേക ചികിത്സ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. മറുവശത്ത് സ്വകാര്യ ആശുപത്രികൾ മൾട്ടി സ്പെഷ്യാലിറ്റി പരിചരണം, സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ, നൂതന രോഗനിർണയ സൗകര്യങ്ങൾ, അത്യാധുനിക സാങ്കേതികവിദ്യ എന്നിവയുൾപ്പെടെ ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. അനവധി സ്വകാര്യ ആശുപത്രികൾ അവയവം മാറ്റിവെക്കൽ, ഓങ്കോളജി, കാർഡിയോളജി, ന്യൂറോ സർജറി, പ്രസവ പരിചരണം തുടങ്ങിയ സേവനങ്ങൾ നൽകുന്നു. അവർ സാധാരണയായി വ്യക്തിഗത രോഗി പരിചരണം, കുറഞ്ഞ കാത്തിരിപ്പ് സമയം, ആഡംബര സൗകര്യങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ടു മേഖലകളും AYUSH ആശുപത്രികൾ വഴി പരമ്പരാഗത വൈദ്യശാസ്ത്ര സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. മാനസിക ആരോഗ്യ സംരക്ഷണം, പുനരധിവാസ സേവനങ്ങൾ, പ്രത്യേക ചികിത്സാ ഓപ്ഷനുകൾ എന്നിവ ലഭ്യമാക്കുകയും ചെയ്യുന്നു. ഇവ തമ്മിലുള്ള പ്രധാന വ്യത്യാസം ചെലവ്, കാത്തിരിപ്പ് സമയം, വ്യക്തിഗത പരിചരണത്തിന്റെ നിലവാരം എന്നിവയിലാണ്. കേരള ഗവൺമെന്റ് അവതരിപ്പിച്ചിട്ടുള്ള ചില പദ്ധതികളെ പറ്റി നമുക്ക് പഠിക്കാം. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ KASP. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ KASP എന്നത് കേരള ജനസംഖ്യയുടെ താഴെത്തട്ടിലുള്ള 40% വരുന്ന 42 ലക്ഷത്തിലധികം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് സെക്കൻഡറി, ടെറിഷറി കെയർ ആശുപത്രി ചികിത്സയ്ക്കായി ഒരു കുടുംബത്തിന് പ്രതിവർഷം 5 ലക്ഷം രൂപയുടെ ആരോഗ്യ പരിരക്ഷ നൽകുകയെന്ന ലക്ഷ്യത്തോടെ RSBY, പിന്നെ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നുവെച്ചാൽ CHIS, senior citizens health insurance പദ്ധതി ആയ SCHIS, പിന്നെ കാരുണ്യ ബെനവലന്റ് ഫണ്ട് അഥവാ KBF എന്നിവ ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന അഥവാ PMJAY സംയോജിപ്പിച്ച് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി KASP രൂപീകരിച്ചു. KBF അഥവാ കാരുണ്യ ബെനവലന്റ് ഫണ്ട് സംസ്ഥാന സർക്കാരിന്റെ ഒരു അഷ്വറൻസ് പദ്ധതിയാണ്. ഗുരുതരമായ രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്ന പാവപ്പെട്ടവർക്ക് കേരള ലോട്ടറി വഴി ഫണ്ട് സ്വരൂപിച്ചുകൊണ്ട് ഇത് സാമ്പത്തിക സഹായം നൽകുന്നു. സംസ്ഥാന ലോട്ടറി വകുപ്പാണ് ഈ പദ്ധതി കൈകാര്യം ചെയ്യുന്നത്. ക്യാൻസർ, ഹീമോഫീലിയ, വൃക്ക, ഹൃദ്രോഗങ്ങൾ തുടങ്ങിയ തീവ്ര രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്കും പാലിയേറ്റീവ് കെയറിനും കാരുണ്യ ബെനവലന്റ് ഫണ്ട് സാമ്പത്തിക സഹായം നൽകുന്നു. ആരോഗ്യ പദ്ധതിക്കുള്ള തുക ലോട്ടറിയിലൂടെയാണ് ശേഖരിക്കുന്നത്. 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക കുടുംബ വരുമാനമുള്ള സമൂഹത്തിൽ ഇടത്തരം വിഭാഗങ്ങൾക്ക് പോലും താങ്ങാനാവാത്ത ചികിത്സ ചെലവുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് ഈ ക്ഷേമ പദ്ധതി സഹായകരമാണ്. ആരോഗ്യ കിരണം പദ്ധതി.
കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ജനനം മുതൽ 18 വയസ്സുവരെ പ്രായമുള്ള കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഒരു സംസ്ഥാന ആരോഗ്യ അവകാശ പദ്ധതിയാണിത്. ഈ പദ്ധതിയിലൂടെ മരുന്നുകൾ, പരിശോധനകൾ, ചികിത്സകൾ എന്നിവ സർക്കാർ ആശുപത്രികളിൽ നിന്ന് APL അല്ലെങ്കിൽ BPL പരിഗണിക്കാതെ എല്ലാ ഉപഭോക്താക്കൾക്കും സൗജന്യമായി ലഭ്യമാണ്. കൂടാതെ ആശുപത്രിയിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ മറ്റ് എംപാനൽ ചെയ്ത സ്ഥാപനങ്ങളിൽ നിന്ന് പൂർണ്ണമായും സൗജന്യമായി ലഭിക്കും. ശ്രുതി തരംഗം. എന്താണ് ശ്രുതി തരംഗം പദ്ധതി? ജനനം മുതൽ 5 വയസ്സുവരെ പ്രായമുള്ള കേൾവി വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയയും ഓഡിറ്ററി വെർബൽ ഹാബിലിറ്റേഷനും നൽകുന്നു. പൊതുജനങ്ങൾക്കായി ധനസഹായം നൽകുന്ന വിവിധ ആരോഗ്യ ധനസഹായ പരിപാടികൾ സംയോജിപ്പിക്കുന്നതിന്റെ ഭാഗമായി 2023-24 വർഷം മുതൽ കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസിയുടെ കീഴിൽ കുട്ടികൾക്കായി കോക്ലിയർ ഇംപ്ലാന്റേഷൻ അഥവാ ശ്രുതിതരംഗം പദ്ധതി നടപ്പിലാക്കാൻ കേരള സർക്കാർ തീരുമാനിച്ചു. ഈ പദ്ധതികൾ എല്ലാ SHA അഥവാ സ്റ്റേറ്റ് ഹെൽത്ത് അസോസിയേഷൻ എംപാനൽമെന്റ് ചെയ്ത സർക്കാർ, സ്വകാര്യ ഹോസ്പിറ്റലുകളിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. ലോകമെമ്പാടുമുള്ള ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങളിൽ സ്വകാര്യ ആശുപത്രികൾ നിർണായക പങ്കുവഹിക്കുന്നു. മെഡിക്കൽ സേവനങ്ങൾ നൽകുന്നതിൽ പൊതു ആശുപത്രികളെ പോലെ സേവനാധിഷ്ഠിതമാണ്. പൊതു ആശുപത്രികളിൽ ആക്സസ് ചെയ്യാവുന്നതും പലപ്പോഴും സബ്സിഡിയുള്ളതുമായ പരിചരണം നൽകുമ്പോൾ സ്വകാര്യ ആശുപത്രികൾ ഒരേപോലെ മൂല്യവത്താക്കുന്ന ഗുണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. സ്വകാര്യ ആശുപത്രികൾ പലപ്പോഴും അത്യാധുനിക സാങ്കേതികവിദ്യ, നൂതന ഡയഗ്നോസ്റ്റിക് ഉപകരണങ്ങൾ, പ്രത്യേക ചികിത്സാ ഓപ്ഷനുകൾ എന്നിവയാൽ സജ്ജീകരിച്ചിരിക്കുന്നു. കാർഡിയോളജി, ഓങ്കോളജി, ന്യൂറോ സർജറി തുടങ്ങിയ മേഖലകളിൽ ഉയർന്ന നിലവാരമുള്ള പരിചരണം ഉറപ്പാക്കിക്കൊണ്ട് അവർ മികച്ച മെഡിക്കൽ പ്രൊഫഷണലുകളെ ആകർഷിക്കുന്നു. സ്വകാര്യ ആശുപത്രികളുടെ പ്രധാന നേട്ടങ്ങളിലൊന്ന് സേവന വിതരണത്തിലെ അവയുടെ കാര്യക്ഷമതയാണ്. ഉയർന്ന രോഗികളുടെ എണ്ണം കാരണം ദീർഘനേരം കാത്തിരിക്കേണ്ടി വരുന്ന പൊതു ആശുപത്രികളിൽ നിന്ന് വ്യത്യസ്തമായി സ്വകാര്യ ആശുപത്രികൾ വേഗത്തിലുള്ള കൺസൾട്ടേഷനുകൾ, ഡയഗ്നോസ്റ്റിക് നടപടിക്രമങ്ങൾ, ശസ്ത്രക്രിയകൾ എന്നിവ നൽകുന്നു. സ്വകാര്യ ആശുപത്രികൾ രോഗി കേന്ദ്രീകൃത പരിചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. വ്യക്തിഗതമാക്കിയ ചികിത്സാ പദ്ധതികൾ, മികച്ച താമസ സൗകര്യങ്ങൾ, മെച്ചപ്പെട്ട രോഗി സുഖ സൗകര്യങ്ങൾ എന്നിവ വാഗ്ദാനം ചെയ്യുന്നു. സ്വകാര്യ മുറികൾ, മെച്ചപ്പെട്ട നഴ്സിംഗ് പരിചരണം, കുറഞ്ഞ ആശുപത്രിവാസങ്ങൾ എന്നിവ മൊത്തത്തിലുള്ള മികച്ച അനുഭവത്തിന് കാരണമാകുന്നു. പല സ്വകാര്യ ആശുപത്രികളും മെഡിക്കൽ ഗവേഷണത്തിനും നവീകരണത്തിനും വൻതോതിൽ നിക്ഷേപം നടത്തുന്നു. അത്യാധുനിക ചികിത്സകളും ക്ലിനിക്കൽ പരീക്ഷണങ്ങളും അവതരിപ്പിക്കുന്നു. ഇത് മെഡിക്കൽ സയൻസിലെ പുരോഗതിക്ക് സംഭാവന നൽകുന്നു.
സ്വകാര്യ പൊതു ആരോഗ്യ സംരക്ഷണ സംവിധാനങ്ങൾക്ക് ഗുണം ചെയ്യുന്നു. സ്വകാര്യ ആശുപത്രികൾ ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ, അഡ്മിനിസ്ട്രേറ്റീവ് സ്റ്റാഫ്, സപ്പോർട്ട് വർക്കർമാർ എന്നിവർക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നു. പൊതു ആശുപത്രികളിലെ ഭാരം കുറയ്ക്കുന്നതിനൊപ്പം സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. പകർച്ചവ്യാധികൾ, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ അടിയന്തരാവസ്ഥകൾ എന്നിവയിൽ സ്വകാര്യ ആശുപത്രികൾ പൊതുജനാരോഗ്യ ഏജൻസികളുമായി സഹകരിക്കുന്നു. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ മൊത്തത്തിലുള്ള ശേഷി വർദ്ധിപ്പിക്കുകയും കൂടുതൽ രോഗികൾക്ക് സമയബന്ധിതമായ പരിചരണം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യുന്നു. സ്വകാര്യ ആശുപത്രികൾ പൊതുജനാരോഗ്യ സംരക്ഷണത്തിന് ബദലുകൾ മാത്രമല്ല, അവ ഒരു സന്തുലിത മെഡിക്കൽ സംവിധാനത്തിന്റെ അവശ്യ ഘടകങ്ങളാണ്. നൂതന ചികിത്സകൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെയും കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിലൂടെയും മെഡിക്കൽ നവീകരണം നയിക്കുന്നതിലൂടെയും എല്ലാവരും സമഗ്രമായ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നതിൽ പൊതു ആശുപത്രികളെ പോലെ തന്നെ വിലപ്പെട്ടവയാണ് ഇവയും എന്ന് തെളിയിക്കപ്പെടുന്നു. പൊതുജനങ്ങൾക്ക് മാത്രമായുള്ള പ്രത്യേക പദ്ധതിയിലൂടെ ഗുണനിലവാരമുള്ള ആരോഗ്യ സംരക്ഷണം ലഭ്യമാക്കുന്നതിൽ കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ നിർണായക പങ്കുവഹിക്കുന്നു. സമഗ്രമായ ആരോഗ്യ പരിശോധനകൾ, കിഴിവുള്ള കൺസൾട്ടേഷനുകൾ മുതൽ താങ്ങാനാവുന്ന ശസ്ത്രക്രിയ പാക്കേജുകൾ, പ്രസവ പരിചരണ പദ്ധതികൾ വരെ എല്ലാവർക്കും മെഡിക്കൽ സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ടെന്ന് ഈ ആശുപത്രികൾ ഉറപ്പാക്കുന്നു. മുതിർന്ന പൗരന്മാർക്കുള്ള പ്രത്യേക പരിപാടികൾ, കോർപ്പറേറ്റ് ആരോഗ്യ പദ്ധതികൾ, വഴക്കമുള്ള പേയ്മെന്റ് ഓപ്ഷനുകൾ എന്നിവ സാധാരണക്കാർക്ക് താങ്ങാനാവുന്നതാണ്. ഈ രോഗി സൗഹൃദ സംരംഭങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതിലൂടെ സ്വകാര്യ ആശുപത്രികളും ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിൽ തത്തുല്യ ഭാഗമാകുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ സമാപ്തമാവുകയാണ്. ഇന്ന് നമ്മൾ ഹോസ്പിറ്റൽ എന്താണെന്നും പബ്ലിക് Private ഹോസ്പിറ്റലുകൾ എന്താണെന്നും അവരുടെ സേവനങ്ങൾ, പദ്ധതികൾ എന്നിങ്ങനെ പല കാര്യങ്ങളും പഠിച്ചു. അടുത്ത ഭാഗത്തിൽ നമുക്ക് മറ്റ് ചില പ്രധാനപ്പെട്ട ഹോസ്പിറ്റലുകളെ കുറിച്ച് പഠിക്കാം. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ പതിവ് ആരോഗ്യ അപ്ഡേറ്റുകൾക്കായി H4HEALTH subscribe ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത് അറിയാനായി ബെല്ലൈക്കൺ അമർത്തുക. ഇന്ന് നിങ്ങൾ പുതിയ എന്തെങ്കിലും പഠിച്ചെങ്കിൽ ലൈക്ക് ബട്ടൺ അമർത്തുക. നിങ്ങളുടെ ആരോഗ്യ സംബന്ധിയായ ചോദ്യങ്ങൾ അഭിപ്രായങ്ങളിലിടുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. നല്ല ആരോഗ്യം നമുക്കെല്ലാവർക്കും പങ്കിടാൻ കഴിയുന്ന ഒരു സമ്മാനമാണ്. നന്ദി. വീണ്ടും കാണുന്നതുവരെ ശുഭദിനം.